കേന്ദ്ര സർക്കാർ തുടരുന്ന അവഗണന തീർക്കാമെന്നും പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തുക.
ഈ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഇതെന്റെ വീടാണ്.
വയനാടിന് ദുരിതബാധിതർക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കാത്ത കേന്ദ്ര
കർഷക യാത്ര പാത്തിക്കലെത്തുമ്പോൾ പാത്തിക്കൽ മുതൽ കണ്ണന്നൂർ വരെ നമ്മുടെ സ്ഥാനാർത്ഥി ഈ റാലിയുടെ ഭാഗമാകും.
ഓക്കെ സഖാവ് റെഡിയാന്നേ.
വഴി കടന്നു വരുന്നത് കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വകയിൽ കേരളത്തിന് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കാനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവര്, 1000 കോടി രൂപ ഇടതുപക്ഷ ജനാധിപത്യ കർഷകരിൽ നിന്നും നെല്ല് സംഭരിച്ച വകയിൽ കേരളത്തിന്
ഏതിലാ കയറണ്ടേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഈ കാര്യം വെച്ച് ആ മണ്ഡലത്തിലെ യഥാർത്ഥ രീതി ഇതാണ്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് കർഷകരോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയെ നമുക്ക് CPM-ന്, ഇടതുപക്ഷത്തിന് ഇവിടെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് വളരെ കൃത്യമായി തുറന്നു കാണിക്കാൻ സാധിക്കുക?
തൊട്ടുപിറകളായി വന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരമുണ്ട്.